നമസ്കാരം. അഘോര വിഷൻ ചാനലിന്റെ ഏറ്റവും പുതിയൊരു എപ്പിസോഡിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഈ ചാനലിലൂടെ നോക്കാൻ പോകുന്ന വിഷയം, നമുക്ക് 30 വർഷങ്ങൾക്ക് ശേഷം ശനി തരുന്ന കേന്ദ്ര ത്രികോണ രാജയോഗമാണ്. സന്തോഷമായ ഒരു വാർത്തയാണ് ഇപ്പോൾ നമ്മൾ ഈ ചാനലിലൂടെ പറയുന്നത്. കാരണം നമ്മൾ വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ പല ഗ്രഹങ്ങളും നമ്മളുടെ ജീവിതത്തിൽ സ്വാധീനം ചെലുത്താറുണ്ട്. അത് ഗ്രഹങ്ങൾ മാറുന്നതിനനുസരിച്ച് നമ്മുടെ ജീവിതത്തിൽ പല മാറ്റങ്ങളും സംഭവിക്കാറുണ്ട്. അതാത് സമയത്ത് ഗ്രഹങ്ങൾ മാറുന്നത് നമ്മൾ അപ്പപ്പോ നമ്മൾ പറയാറുണ്ട് വീഡിയോയിലൂടെ. അപ്പൊ അതിൽ ചെറിയ ചെറിയ മാറ്റങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംഭവിക്കും. അപ്പോ അങ്ങനെയുള്ള ഒരു മാറ്റമാണ് ശനിയുടെ വക്രഗതി. മാറ്റമല്ല, വക്രത്തിലാണ് ശനി സഞ്ചരിക്കുന്നത് മീനം രാശിയിൽ. അപ്പോ 30 വർഷങ്ങൾക്ക് ശേഷമാണ് ഈ ഒരു കേന്ദ്ര ത്രികോണ രാജയോഗം എന്ന് പറയുക. അതായത് കേന്ദ്രം എന്ന് പറഞ്ഞാൽ നാലാം ഭാവവും ത്രികോണം എന്ന് പറയുമ്പോ 5ഉം 9 5 ത്രികോണം. അപ്പൊ കേന്ദ്രത്തിൽ നാലാം ഭാവത്തിലും വരുന്ന രാജയോഗമാണിത്. ഇത് രണ്ട് രാശിക്കാർക്കാണ്, അതായത് 12 രാശിക്കാരിൽ ഈ രണ്ട് രാശിക്കാർക്കാണ് ലക്ഷപ്രഭുക്കളാവാൻ യോഗമുള്ള ഒരു സമയമാണ്. എന്നാൽ ഇത് പൊതുഫലമാണ്. നമ്മൾ ആ പൊതുഫലത്തെ ആ രീതിയിൽ തന്നെ കാണുക. നമ്മുടെ ജീവിതത്തിൽ പലതരത്തിലാണ് ഗ്രഹങ്ങൾ സ്വാധീനം ചെലുത്തുന്നത്. പ്രത്യേകിച്ച് ശനി നമുക്കറിയാം ഒരു രാശിയിൽ 2.5 വർഷക്കാലമാണ് നിൽക്കുന്നത്. ശനി കഴിഞ്ഞ മാർച്ച് 29-നാണ് മീനം രാശിയിലേക്ക് മാറിയത്. ഇനി 2.5 വർഷക്കാലം ശനി ആ രാശിയിൽ തുടരും. അതിനുശേഷം മാത്രമേ ശനി മറ്റൊരു രാശിയിലേക്ക് മാറുകയുള്ളൂ. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. പല വീഡിയോകൾ കണ്ടിട്ട് എല്ലാവർക്കും അത് പരിചിതമായിട്ടുണ്ടാവും. അപ്പോ അങ്ങനെയുള്ളൊരു പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ടാണ് വന്നിരിക്കുന്നത്. ഈ രണ്ട് രാശിക്കാർക്ക് വളരെയധികം സന്തോഷിക്കാം. കാരണം 12 രാശിക്കാരിൽ 10 രാശിക്കാർക്ക് മോശം എന്നല്ല, പലതരത്തില് നമുക്ക് സ്വാധീനങ്ങളുണ്ടാവും, ഗുണങ്ങളും ദോഷങ്ങളും ഉണ്ടാവാം. ഈ 12 രാശിക്കാരിൽ ദോഷങ്ങൾ നല്ല അനുഭവിക്കുന്നവരുണ്ട്. വക്രഗതി വന്നതോട് കൂടിയിട്ട് ജൂലൈ 13-നാണ് വക്രഗതി വരുന്നത്. അത് വന്നതിന് ശേഷം നിങ്ങൾക്കറിയാം നിങ്ങളുടെ ജീവിതത്തിൽ നന്മയും തിന്മയും സംഭവിക്കാൻ പോകുന്നത്. അപ്പോ ഇത് രണ്ട് രാശിക്കാർക്ക് ഏറ്റവും നല്ല ലക്ഷപ്രഭുക്കളാവാൻ യോഗമുള്ള ഒരു സമയമാണ്. പക്ഷെ നമുക്ക് അങ്ങനെ യോഗം ഒക്കെ ഉണ്ട് എന്ന് പറഞ്ഞിരുന്നിട്ട് കാര്യമില്ല. പക്ഷെ നമ്മൾ അതിനോടൊപ്പം തന്നെ നമ്മുടെ പ്രയത്നം അത്യാവശ്യമാണ്. നമ്മളെപ്പോഴും പറയാറുണ്ട് താൻ പാതി ദൈവം പാതി എന്ന് പറയുന്നത്. നമ്മുടെ ശ്രമം ഒന്ന് എന്തിനും അനിവാര്യമാണ്. നമ്മൾ ശ്രമിക്കാതെ വീട്ടിലിരുന്ന് ഒരു തൊഴിലും ചെയ്യാതിരുന്നാൽ ഒരു യോഗവും നമുക്ക് ഫലിക്കില്ല. എനിക്കിനി ശനി വക്രഗതിയിലാണ്, അതുകൊണ്ട് തന്നെ കേന്ദ്ര ത്രികോണ രാജയോഗം ഉണ്ടല്ലോ, ഞാൻ ഈ രാശിയിൽ ഈ രാശിയിലെ ഈ നക്ഷത്രത്തിൽ ജനിച്ച ആളാണ് എന്ന് പറഞ്ഞ് നമ്മൾ മിണ്ടാതെ ഒരു സ്ഥലത്ത് ഇരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ ഒന്നും സംഭവിക്കില്ല, ഒരു രാജയോഗവും ഫലിക്കില്ല. പക്ഷെ നമ്മൾ ഏതെങ്കിലും തരത്തിലുള്ള ഒരു പ്രവൃത്തിയിൽ എത്തുമ്പോഴാണ് നമുക്ക് ആ ഗുണങ്ങൾ ലഭിക്കാൻ പോകുന്നത്. നമ്മുടെ നമുക്കറിയാം ചില ദശാകാലങ്ങൾ, അനുകൂലമായ ദശാകാലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിലെ ജീവിതം നയിക്കാൻ കഴിയും. സാമ്പത്തികമായിട്ടും ശാരീരികമായിട്ടും മാനസികമായിട്ടും ദാമ്പത്യമായിട്ടും ഒക്കെ നല്ല ജീവിതം നയിക്കാൻ കഴിയും. പക്ഷെ അതാത് ഗ്രഹങ്ങളുടെ, നമുക്ക് അനുകൂലമായ ഗ്രഹങ്ങളുടെ അല്ലെങ്കിൽ യോഗങ്ങളുടെ ആ സമയം ആ ഗ്രഹങ്ങളുടെ ദശാകാലത്ത് നടക്കുന്നതായിരിക്കും, അല്ലെങ്കിൽ ആ ഗ്രഹങ്ങളുടെ അപഹാരകാലത്തായിരിക്കും നടക്കുക. നമുക്ക് യോഗം ഉണ്ടെങ്കിൽ പോലും ആ യോഗം നടക്കുന്നത് ആ ഗ്രഹത്തിന്റെ ദശാകാലങ്ങളിലായിരിക്കും. അത് പറഞ്ഞ പോലെ ശനിയുടെ ഈ ഒരു മാറ്റം നമ്മുടെ ജീവിതത്തിൽ വളരെയധികം സ്വാധീനം ചെലുത്തും എന്ന് തന്നെ പറയാം. അതായത് നമ്മളിപ്പോ ഈ ഒരു 13-ാം തീയതി, ജൂലൈ 13-ാം തീയതി നമുക്ക് അനുകൂല ഫലങ്ങളും പ്രതികൂല ഫലങ്ങളും ധാരാളം പ്രദാനം ചെയ്യുന്നു. എന്നാൽ ജ്യോതിഷപ്രകാരം ശനി സൃഷ്ടിക്കുന്ന കേന്ദ്ര ത്രികോണ രാജയോഗം തലവര മാറ്റുന്നത് നമുക്കറിയാം. ഈ രണ്ട് രാശിക്കാരുടെ തലവര തന്നെ മാറ്റിമറിക്കാൻ കഴിവുള്ള അഥവാ ശേഷിയുള്ള ഈ രാജയോഗമാണ് ശനി നൽകാൻ പോകുന്നത്. വളരെയധികം ഗുണഫലങ്ങൾ അനുഭവിക്കാൻ സാധ്യത കൂടുതലാണ്. ഈ രാജയോഗം ഏറ്റവും ശക്തമായ ഗ്രഹങ്ങളിൽ ഒന്നാണ് ശനി. അതുകൊണ്ട് തന്നെ ശനി നമ്മുടെ ജീവിതത്തിൽ വളരെയധികം സ്വാധീനം ചെലുത്തും. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതം വളരെയധികം ഗുണങ്ങളാണെങ്കിൽ വളരെയധികം ഗുണങ്ങൾ നൽകും, ദോഷങ്ങളാണെങ്കിൽ അതികഠിനമായ ദോഷങ്ങൾ വരികയും ചെയ്യും. ശനി വളരെ മോശമായി കഴിഞ്ഞാൽ നമ്മുടെ ജാതകത്തിൽ നമുക്ക് വളരെയധികം മോശമായ ചീത്തപ്പേരും സാമ്പത്തികമായിട്ട് ആകെ തകർന്നടിഞ്ഞു പോകും നമ്മൾ. ശനിക്ക് ഇത് രണ്ടിനും കഴിവുണ്ട്. ഏകദേശം 2.5 വർഷത്തോളമാണ് ശനി ഒരു രാശിയിൽ നിൽക്കുക എന്ന് പറഞ്ഞു. പക്ഷെ ഈ സമയം 12 രാശിക്കാരുടെയും ജീവിതത്തിൽ വളരെ വലിയ സ്വാധീനമാണ് ശനി ഉണ്ടാക്കുന്നത്.
ഇപ്പോൾ ശനി മീനരാശിയിലാണെന്ന് പറഞ്ഞു. മാർച്ച് 29-നാണ് മീനരാശിയിലേക്ക് മാറിയതെന്ന് നമുക്കറിയാം. ഈ മീനരാശിയിൽ മാറി 2.5 വർഷക്കാലമാണ് അതിൽ നിൽക്കുകയും ചെയ്യുക. പക്ഷെ എങ്കിൽ പോലും ഈ ജൂലൈ 13-ാം തീയതി ശനി വക്രഗതിയിലാണ് സഞ്ചരിക്കുന്നതെന്ന് പറഞ്ഞു. ഇത് നമുക്ക് എല്ലാവർക്കും അറിയാം, നിങ്ങൾക്കും അറിയാം. ചില രാശിക്കാരിൽ സൃഷ്ടിക്കുന്ന, അതായത് 12 രാശിക്കാരിൽ വെറും 2 രാശിക്കാർക്കാണ് ഈ രാജയോഗത്തിന്റെ ഗുണാനുഭവങ്ങൾ ലഭിക്കും എന്ന് പ്രതീക്ഷിക്കാം. കാരണം ആ ഗുണാനുഭവങ്ങൾ സംഭവിക്കുന്ന രാശിക്കാർ ആരൊക്കെയാണെന്ന് നമുക്കൊന്ന് വ്യക്തമായിട്ട് നോക്കാം. അവർക്ക് എന്തൊക്കെ ഗുണഫലങ്ങളാണ് ലഭിക്കാൻ പോകുന്നതും അവരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളാണ് സംഭവിക്കാൻ പോകുന്നത്. തീർച്ചയായിട്ടും ഈ രണ്ട് രാശിക്കാർക്ക് സന്തോഷിക്കാം. മറ്റവർക്കൊന്നും സന്തോഷമില്ല എന്നല്ല, അവർക്കും ഗുണാനുഭവങ്ങളും ദോഷാനുഭവങ്ങളും ഒക്കെ ഉണ്ടാവാം. പക്ഷെ ഈ രണ്ട് രാശിക്കാർക്ക് കേന്ദ്ര ത്രികോണ രാജയോഗം ഉറപ്പായിട്ടും ഫലിച്ചിരിക്കും. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. തുടർന്ന് വരുന്ന ബെല്ലൈക്കൻ ഒന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാൻ പോസ്റ്റ് ചെയ്യുന്ന വീഡിയോ ഉടനെ തന്നെ നിങ്ങളുടെ മൊബൈലിൽ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. ഈ ചാനൽ ഇഷ്ടപ്പെടുന്നവർക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ താല്പര്യപ്പെടുന്നു. തുടർന്ന് നമുക്ക് വീഡിയോയിൽ കാണാം. ഈ രണ്ട് രാശിക്കാരും നമ്മൾ പറഞ്ഞു. ഈ രണ്ട് രാശിക്കാരിൽ ആദ്യത്തെ രാശിയാണ് വൃശ്ചികം രാശി. ഈ വൃശ്ചികം രാശിക്കാർക്ക് ശനി പിന്നോക്കാവസ്ഥയിൽ സഞ്ചരിക്കുന്നത് വഴി അഞ്ചാം ഭാവത്തിലാണ് കേന്ദ്ര ത്രികോണ രാജയോഗം സൃഷ്ടിക്കപ്പെടുന്നത്. മത്സര പരീക്ഷകൾ തയ്യാറെടുക്കുന്നവർക്കൊക്കെ നല്ല വിജയസാധ്യത ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതേപോലെ നല്ല ഗുണാനുഭവങ്ങൾ ഇവർക്ക് ഇരട്ടിയാകുന്ന സമയമാണ്. മാത്രമല്ല അഞ്ചാം ഭാവം എന്ന് പറയുന്നത് പ്രണയം, കുട്ടികൾ, വിദ്യാഭ്യാസം എന്നിവയെ സൂചിപ്പിക്കുന്ന ഭാവമാണ് അഞ്ചാം ഭാവം. അതുപോലെ തന്നെ ഈ സമയം നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും ഗുണാനുഭവങ്ങൾ ലഭിക്കാൻ സാധ്യത കൂടുതലാണ്. വിവാഹത്തിന്റെ കാര്യത്തിൽ തീരുമാനമാവും. അതുപോലെ തന്നെ അതുകൂടാതെ സാമ്പത്തിക സ്ഥിതിയും മികച്ചതായി മാറുമെന്ന് പ്രതീക്ഷിക്കാം. അതുപോലെ വീടിനും കുടുംബത്തിനും വേണ്ടി ധാരാളം സമയം ചെലവഴിക്കാൻ ഈ ഒരു കാലയളവ് നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താൻ കഴിയും. അവരുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സന്തോഷം പകരുന്നതിനും നിങ്ങൾക്ക് സാധിക്കുന്ന സമയമാണ്. നിങ്ങളുടെ കുടുംബ ജീവിതത്തിൽ നിങ്ങൾക്ക് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട്, നമ്മുടെ വേണ്ടപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് നല്ല അതിനുവേണ്ടി സമയം ചെലവഴിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം നിങ്ങൾക്ക് ഈ ശനിയുടെ മാറ്റത്തോട്, ഈ ഒരു ശനിയുടെ പിന്നോക്ക അവസ്ഥ കൊണ്ട് നമുക്ക് സാധിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് പോകും. വിവാഹത്തിന്റെ കാര്യത്തിൽ തീരുമാനമാകുമെന്ന് മാത്രമല്ല, കൂടാതെ ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും തേടിയെത്തുന്ന ഒരു സമയം കൂടിയായിരിക്കും. കുടുംബത്തിൽ മംഗളകാര്യങ്ങൾ നടക്കുന്ന സമയമായിരിക്കും. ജീവിതത്തിൽ എല്ലാ വിധത്തിലുള്ള ഐശ്വര്യവും സമാധാനവും തേടി വരുന്ന ഒരു കാലയളവായിരിക്കും ശനിയുടെ ഈ 138 ദിവസത്തേക്കുള്ള വക്രഗതി കൊണ്ട് സംഭവിക്കാൻ പോകുന്നത്. സമാധാനം ഏറ്റവും കൂടുതൽ നമുക്കൊരു മനുഷ്യന് വേണ്ട സമാധാനമാണ്. അതെന്തായാലും നമുക്ക് തീർച്ചയായിട്ടും ഈ രാശിക്കാർക്ക് കിട്ടുമെന്ന് ഉറപ്പിക്കാം.
അതുപോലെ തന്നെ നമുക്ക് അനുകൂല സമയമാണ് എല്ലാ കാര്യങ്ങൾക്കും. മാത്രമല്ല പ്രണയം വിവാഹത്തിലേക്ക് വരെ എത്തുന്നതിനുള്ള യോഗം ഉണ്ടാകും. അത് ആഗ്രഹങ്ങളിൽ പലതും നിറവേറ്റാൻ നമുക്ക് സാധിക്കും എന്ന് മാത്രമല്ല വീട് വെക്കുന്നതിനും അതിനുള്ള വഴികൾ തേടുന്നതിനും യോഗം കാണുന്ന സമയമാണ്. ഈ ശനിയുടെ മാറ്റം കൊണ്ട് നമുക്ക് നല്ല ഒരു സാഹചര്യങ്ങൾ ഉണ്ടാവും എല്ലാ കാര്യത്തിലും. വാഹനമായിക്കോട്ടെ വീടായിക്കോട്ടെ അതിനൊക്കെ ഒരു സാഹചര്യം വന്നെത്തും എന്നുള്ളതിനെ ഉറപ്പിക്കാം നമുക്ക്. കർമ്മരംഗത്ത് നേട്ടങ്ങൾ ഇരട്ടിയാവും. നമ്മൾ ചെയ്യുന്ന തൊഴിലിൽ നമുക്ക് ഒരു മെച്ചമുള്ള ഒരു സമയം, സാമ്പത്തികമായിട്ട് ശമ്പള വർധനവൊക്കെ ഉണ്ടാവുന്ന ഒരു സാഹചര്യം ഒത്തുകിട്ടുമെന്ന് തന്നെ ഉറപ്പിച്ച് പറയാം. കാരണം ഈ വൃശ്ചികം രാശിയിൽ വരുന്ന വിശാഖം കാല്, അനിഴം തൃക്കേട്ട നക്ഷത്രക്കാർക്ക് ഈ ഗുണാനുഭവങ്ങൾ ഇരട്ടിയാകാൻ സാധ്യതയുള്ള സമയമാണ് ശനിയുടെ ഈ വക്രഗതി കൊണ്ട്. 138 ദിവസമാണ് ശനിയുടെ വക്രഗതി ഉണ്ടാവുക. അത് ആ ഒരു സമയം തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്രദമാകും. ഈ ഒരു അവസരം തീർച്ചയായിട്ടും നിങ്ങൾ മുതലാക്കണം. ഇനി അങ്ങനെ ഒരു അവസരം ചിലപ്പോൾ നിങ്ങൾക്ക് കിട്ടിക്കോളുന്നില്ല. 30 വർഷത്തിന് ശേഷമാണ് ശനി ഇങ്ങനെ ഒരു അവസ്ഥയിലേക്ക് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന രണ്ട് രാശിക്കാർക്ക് നല്ല ഗുണഫലങ്ങൾ ഉണ്ടാവും. ഒന്ന് വൃശ്ചികം രാശിയാണ്, അതിലത്തെ നക്ഷത്രങ്ങൾ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അതുപോലെ തന്നെ അടുത്ത ധനുരാശിയാണ്. ധനുരാശിയിൽ വരുന്ന മൂലം, പൂരാടം, ഉത്രാട നക്ഷത്രക്കാർക്കും ഈ ഗുണാനുഭവങ്ങൾ ലഭിക്കുമെന്ന് തീർച്ച തന്നെയാണ്. അടുത്തതായിട്ട് ധനുരാശിക്കാരെന്ന് പറഞ്ഞു. ധനുരാശിയിൽ വരുന്ന മൂലം, പൂരാടം, ഉത്രാടം നക്ഷത്രക്കാർക്ക് ഈ ഗുണാനുഭവങ്ങൾ ലഭിക്കാൻ സാധ്യത കൂടുതലാണ്. ഗുണകരമായ മാറ്റങ്ങളാണ് പലപ്പോഴും വക്രഗതിയിലുള്ള സഞ്ചാരം നിങ്ങളുടെ ജീവിതത്തിൽ സൃഷ്ടിക്കുന്ന രാജയോഗം ഒട്ടും നിസ്സാരമല്ല. സ്ഥിതിഗതികൾ ഒട്ടും നിസ്സാരമല്ല. സ്ഥിതിഗതികളെല്ലാം തന്നെ മികച്ചതായിരിക്കുമെന്ന് പറയപ്പെടുന്നു. ജീവിതത്തിൽ സന്തോഷവും സമാധാനവും തേടിയെത്തുന്ന, കൂടാതെ ജീവിതത്തിലെ ഏറ്റവും മികച്ച മാറ്റങ്ങൾക്ക് സാക്ഷിയാവുകയും നിങ്ങൾക്ക് സാക്ഷിയാകാൻ കഴിയുകയും ചെയ്യുന്ന ഒരു സമയമാണ് വരാൻ പോകുന്നത്. 138 ദിവസത്തേക്ക് ശനി വക്രഗതിയിലായിരിക്കും. മികച്ച മാറ്റങ്ങൾക്ക് സാധ്യത കൂടുതലാണെന്ന് പറഞ്ഞു. ബിസിനസ്സുകാർക്ക് ഏറ്റവും നല്ല സമയത്തിലൂടെയാണ് അവർ കടന്നു പോകുന്നത്. അത് തീർച്ചയായിട്ടും അവർക്ക് ഉപകാരപ്പെടുത്താൻ സാധിക്കുന്ന സമയമാണ്. അതുപോലെ ആരോഗ്യ പ്രതിസന്ധികളെല്ലാം തന്നെ ഇല്ലാതാവുന്ന സമയമാണ് എന്നതിൽ സംശയം വേണ്ട. കാരണം ആരോഗ്യത്തിൽ നല്ല മാറ്റങ്ങൾ ഉണ്ടാവും, പുരോഗതി ഉണ്ടാവും. അതിലൊന്നും നിങ്ങൾക്ക് സംശയങ്ങളൊന്നും തന്നെ വേണ്ട എന്നാണ് നമുക്ക് ഈ ശനിയുടെ മാറ്റം കൊണ്ട് കാണാൻ കഴിയുന്നത്. പിന്നെ അതുപോലെ തന്നെ ശനി കനിഞ്ഞനുഗ്രഹിക്കുന്ന സമയമാണെന്ന് ഉറപ്പിച്ച് പറയാം. ഏറ്റവും വലിയ പ്രത്യേകത, നിങ്ങൾക്ക് ബിസിനസ്സിൽ ഒട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിൽ ലാഭകരമായ മാറ്റങ്ങൾ തേടിയെത്തുന്ന സമയം കൂടിയായിരിക്കും. കൂടാതെ കഠിനാധ്വാനം ചെയ്തതിന്റെ എല്ലാം ഫലം ഇരട്ടിയായി നിങ്ങൾക്ക് തിരിച്ചു കിട്ടുന്ന ഒരു സമയമായിരിക്കും. പല വിധത്തിലുള്ള മാറ്റങ്ങളും ജീവിതത്തിൽ സംഭവിക്കുന്ന സമയമാണ് എന്നതിൽ സംശയം വേണ്ട. ഒരിക്കലും നിങ്ങൾക്ക് ആ കാര്യത്തിൽ സംശയം വേണ്ട തന്നെ ഉറപ്പിച്ച് പറയാം നമുക്ക്. കാരണം പലപ്പോഴും പങ്കാളിയുടെ ആരോഗ്യം മികച്ചതായിരിക്കും. പുതിയ വിവാഹത്തിന് സാധ്യത കൂടിയ സമയമാണ്. വിദേശ യാത്രയ്ക്ക് സാഹചര്യങ്ങൾ ഉണ്ടാവും. വിദേശത്തുള്ളവർക്ക് ജോലിയിൽ വൻ ലാഭം ലഭിക്കാൻ സാധ്യത കൂടുതലാണ്. ബിസിനസ് ചെയ്യുന്നവർക്ക് ലാഭം ലഭിക്കും. ജോലിയിൽ ശമ്പള വർധനവ് ഉണ്ടാവാൻ സാധ്യത കൂടുതലാണ്. ഇത്രയേ ഈ ശനിയുടെ മാറ്റത്തോടു കൂടി, അതായത് നാളെ 13-ാം തീയതി മാറുകയല്ല വക്രഗതിയിലാവുന്ന ശനിയുടെ പിന്നോക്ക അവസ്ഥ കാരണം ഈ രണ്ട് രാശിക്കാർക്ക്, അതായത് ധനുരാശിക്കാർക്കും വൃശ്ചികം രാശിക്കാർക്കും ഏറ്റവും മികച്ച ഫലങ്ങൾ ലഭിക്കുന്ന ഒരു സമയമാണ് ശനി. ഇത് ഉപയോഗപ്പെടുത്താൻ നിങ്ങൾ ശ്രദ്ധിക്കുക. 30 വർഷത്തിന് ശേഷമാണ് നമുക്ക് ഇങ്ങനെ ഒരു അവസരം കിട്ടുന്നത്. ഈ അവസരം തീർച്ചയായിട്ടും മുതലാക്കുക തന്നെ ചെയ്യണം. അതാണ് നമ്മളെപ്പോഴും പറയാറ്, താൻ പാതി ദൈവം പാതി എന്നുള്ളത്. ഇവിടെ ആ ദൈവം പാതി താൻ പാതി എന്നുള്ള വാക്കിന് അത്ര പ്രസക്തിയുണ്ട്. നമ്മൾ ഒന്നും ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ നമുക്കൊന്നും നേടാൻ കഴിയില്ല. നിങ്ങൾ ചിലർ കമന്റ് ഇടുന്ന കാണാം, ഇതെല്ലാം ഗുണാനുഭവങ്ങളുണ്ട്, നമ്മൾ പണിയെടുക്കാൻ പോകണം, ജോലിക്ക് പോകണം എന്നുള്ളത് പറയുന്നത് കറക്റ്റാണ്. അവർ പറഞ്ഞത്, അവരാ കിട്ടുന്ന കമന്റ് കറക്റ്റാണ്. അപ്പൊ നമ്മൾ എത്ര വലിയ അസ്ട്രോളജർമാരായാലും എത്ര വലിയ കഴിവുള്ളവരായാലും ഇനി കലക്ടർ ആയാൽ പോലും അദ്ദേഹം ജോലിക്ക് പോയില്ലേ അദ്ദേഹത്തിന് വരുമാനം ഉണ്ടാവുമോ? ഉണ്ടാവില്ല. ജ്യോത്സ്യന്മാരായ നമ്മളെ പോലുള്ള ആൾക്കാര് അവര് ഞങ്ങളുടെ തൊഴിൽ ഞങ്ങൾ ചെയ്തില്ലെങ്കിൽ ഞങ്ങൾക്ക് വരുമാനം ഉണ്ടാവുമോ? ഇല്ല. ഇവിടെയാണ് താൻ പാതി ദൈവം പാതി പ്രസക്തി. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ എപ്പിസോഡുകൾ അവസാനിപ്പിക്കുകയാണ്. നമുക്ക് പുതിയൊരു എപ്പിസോഡിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.